أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاذْكُرْ فِي الْكِتَابِ إِدْرِيسَ إِنَّهُ كَانَ صِدِّيقًا نَّبِيًّا وَرَفَعْنَاهُ مَكَانًا عَلِيًّا. صدق الله العظيم. സൂറത്ത് മർയം അൻപത്തി ആറ് ഏഴ്. വദ്കുർ ഫിൽ കിതാബി, ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുക അല്ലെങ്കിൽ അനുസ്മരിക്കുക, ഇദ്രീസ, ഇദ്രീസിനെ, ഇന്നഹു നിശ്ചയം അദ്ദേഹം, കാന ആയിരുന്നു, സിദ്ദീഖൻ തികഞ്ഞ സത്യസന്ധൻ, സാദിഖ് ഇതിന്റെ വികസിത രൂപമാണ് സിദ്ദീഖ്, നബിയ നബിയായ, വറഫഅനാഹു നാം അദ്ദേഹത്തെ ഉയർത്തി, മക്കാനൻ സ്ഥാനത്തേക്ക്, അലിയ ഉന്നതമായ. ഇസ്മായിൽ അലൈഹിസ്സലാമിന് ശേഷം അള്ളാഹു മഹത്വം നൽകിയ മറ്റൊരു നബിയെ അനുസ്മരിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇദ്രീസ് അലൈഹിസ്സലാം പൊതുവെ മുഫസ്സിറുകൾ കരുതുന്നത് അദ്ദേഹം ആദം അലൈഹിസ്സലാമിൻ്റെ ശേഷം നൂഹ് അലൈഹിസ്സലാമിൻ്റെ മുമ്പ് ആണ് ജീവിച്ചത് എന്നാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ രണ്ടിടത്ത് അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ചിട്ടുള്ളത്, അഥവാ രണ്ടിടത്താണ് ഇദ്രീസ് എന്ന പ്രയോഗമുള്ളത്, രണ്ടും ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ തൊട്ടുടനെയായിട്ടാണ്. താഴെ വരുന്ന സൂറത്ത് സൂറത്തുൽ അംബിയയിൽ വഇസ്മാഈല വ ഇദ്രീസ വ ദൽകിഫ്ലി കുല്ലുൻ മിനസ് സാബിരീൻ, ഇസ്മാഈലും ഇദ്രീസും ദുൽകിഫ്ലിയും എല്ലാ എല്ലാവരും സാബിറുകളിൽ ക്ഷമാലുക്കളിൽപ്പെട്ടവരാകുന്നു എന്ന് പറയുന്നത് കാണാൻ കഴിയും. ഇവിടെയും മുകളിൽ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പരാമർശിച്ച ശേഷമാണ് ഇദ്രീസ് അലൈഹിസ്സലാമിനെ പരാമർശിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ബനി ഇസ്രായേല്യരിൽപ്പെട്ട നബിയായിരുന്നു ഇദ്രീസ് അലൈഹിസ്സലാം എന്ന് കരുതുന്നവരും ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഉണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ കാലം ഏതായിരുന്നു എന്ന് അള്ളാഹു തആല പ്രത്യേകം വ്യക്തമാക്കുന്നില്ല എന്നതൊരു വസ്തുതയാണ്. പിന്നെ അദ്ദേഹം സിദ്ദീഖ് ആയിരുന്നു. അഥവാ നേരത്തെ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞത് സാദിഖൽ വഅദി എന്നാണ്. സത്യ വാഗ്ദാനത്തിന്റെ പിന്നെ പാലകൻ അഥവാ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവൻ എന്നാണെങ്കിൽ ഇദ്രീസ് അലൈഹി സ്വലാമിനെ പുകഴ്ത്തിയത് സിദ്ദീഖൻ ആയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സിദ്ദീഖ് എന്ന് വിളിച്ചത് സത്യത്തെ കലവറയില്ലാതെ പിന്തുണച്ചതുകൊണ്ടാണ്, നമുക്കറിയാം. അതുപോലെ മർയം ബീവിയെ അള്ളാഹു തആല സിദ്ദീഖ സിദ്ദീഖത്ത് എന്ന് വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണവും അവരെ അവരിൽ അർപ്പിതമായ ദൗത്യം യാതൊരുവിധ കൈതവ ഒരു ഒരു കുറവും വരാതെ നിറവേറ്റിയതിൻ്റെ പേരിലാണ്. അതുപോലെ തന്നെയാണ് ഇദ്രീ ഇദ്രീസ് അലൈഹിസ്സലാമും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. നബിയ നബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിന്റെ സാക്ഷ്യമായിട്ടും അത് അനുയായികൾക്കും എതിരാളികൾക്കും ബോധ്യമാകാനുമാണല്ലോ ഇതൊക്കെ പറയുന്നത്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ നബിമാരായ മഹാന്മാർ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ സാബിർ എന്ന് അവിടെ പറയുന്നുണ്ട് സൂറത്തുൽ അംബിയ. ഇസ്മായിൽ അലൈഹിസ്സലാം പിതാവിനോട് പറയുന്നത് സതജിദുനി ഇൻഷാ അല്ലാഹു മിന സാബിരീൻ, സാബിറുകളിൽ താങ്കൾക്ക് എന്നെ കാണാം എന്നാണ്. യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിന സാബിരീൻ, അള്ളാഹു കൽപ്പിക്കുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളുക, എന്തായാലും ഞാനത് സഹിക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നതുപോലെ ഇദ്രീസ് അലൈഹി സ്വലാമിനെയും അതോട് ചേർത്ത് പറഞ്ഞതാണ് സൂറത്തുൽ അംബിയയിൽ കുല്ലും മിന സാബിരീൻ എന്നാണ് ഇസ്മായിൽ അലൈഹി സ്വലാമിനെയും ഇദ്രീസ് അലൈഹി സ്വലാമിനെയും ദുൽഖഫിലിയെ ദുൽഖിഫിലിയെയും ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വലിയ സബർ അതാണ് ഇവിടെ സിദ്ദീഖ് എന്ന് പറഞ്ഞത്. അഥവാ എന്തും എന്തും സഹിച്ചും ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ സന്നദ്ധനായ നബിയായിരുന്നു അദ്ദേഹം. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും സിദ്ദീഖുകളാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖുൻ നബി അല്ലെങ്കിൽ നബിയു സിദ്ദീഖ്, സിദ്ദീഖായ സിദ്ദീഖായ നബി ആകണം. ഉത്തരവാദിത്തത്തോട് നീതി പുലർത്തിക്കൊണ്ട് അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കണം എന്ന് സൂചിപ്പിക്കാനായിരിക്കാം ഇവിടെ ഇത് പരാമർശിച്ചത്. അങ്ങനെ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽക്കിങ്ങോട്ടുള്ള ഒരുപാട് സഹാബിമാർ സിദ്ദീഖുകളും സാബിറുകളുമായിട്ട് തന്നെയാണ് ജീവിച്ചത്. അവർക്കൊക്കെ മാതൃകയാണിത്. വറഫഅനാഹു മകാനൻ അലിയ, അദ്ദേഹത്തെ നാം ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്ന് ആണ് അർത്ഥം. സ്ഥാനം എന്നതിനെ സ്ഥലപരമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇദ്രീസ് അലൈഹിസ്സലാം ഈസാ അലൈഹിസ്സലാമിനെ പോലെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവർ മുഫസ്സിറുകളുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കുകയാണ് എന്നും. എന്നാൽ ചിലർ ആകാശത്ത്, നാലാം ആകാശത്ത് വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഉയർത്തിയ ശേഷം അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു പരാമർശം ബൈബിളിലുണ്ട്, ഇസ്രായേലി കഥകളിലും അതുണ്ട്. അതിൻ്റെയൊക്കെ അവലംബമായിട്ട് അതിലേക്ക് ചേർത്ത് മക്കാനിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ആകാശത്തേക്ക് ഈസാ അലൈഹി സ്വലാമിനെ പോലെ ഉയർത്തപ്പെട്ടു എന്ന് പറയുന്നത്. എന്നാൽ മക്കാനൻ അലിയ എന്നതിനെ ഭൂരിഭാഗം മുഫസ്സിറുകളും പ്രബലമായ നിലപാടുമായിട്ട് നമുക്ക് കാണാൻ കഴിയുക അദ്ദേഹത്തിന്റെ സ്ഥാനം ഉന്നതമായിരുന്നു. വർഫഅനാഹു മക്കാനൻ അലിയ അഥവാ ഉന്നത സ്ഥാനത്തേക്ക് നാം ഉയർത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മഹത്വത്തെയാണ് അത് കുറിക്കുന്നത് എന്നാണ് പൊതുവിൽ മുഫസ്സിറുകൾ മനസ്സിലാക്കുന്നത്. അതാണ് പ്രബലമായ അതിൻ്റെ വ്യാഖ്യാനവും. മറ്റത് ഒരു ഊഹാ ഊഹ അടിസ്ഥാനത്തിലുള്ളത് മാത്രമാണ്. ഈസാ അലൈഹി സ്വലാമിനെ പോലെ മറ്റൊരാളെ അങ്ങനെ ഉയർത്തിയതായിട്ട് സഹിയായ ഹദീസുകളിലൊന്നും യഥാർത്ഥത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തെയാണ് കുറിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ ലിസ്റ്റ് ഇങ്ങോട്ട് ഒന്നിച്ച് പരാമർശിച്ചതാണ് ഈ സൂറത്തിൽ കാണാൻ കഴിയുക ഇതുവരെയുള്ളത്. അതിൽ സക്കരിയ അലൈഹിസ്സലാം, പിന്നെ യഹ്യ അലൈഹിസ്സലാം, പിന്നെ മറിയം, ഈസ അലൈഹിസ്സലാം, അതുപോലെ ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ, ഇസ്മായിൽ, പിന്നെ ഇദ്രീസ്. ഇങ്ങനെ ഒരു ലിസ്റ്റിൽ അവസാനത്തേതായിട്ടാണ് ഇദ്രീസ് അലൈഹി സ്വലാമിനെ പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ ഇവരൊക്കെ അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ച മഹത്തുക്കളായിരുന്നു എന്നും അവരുടെയൊക്കെ ആത്മസമർപ്പണവും അവരുടെയൊക്കെ ത്യാഗവും അവരുടെയൊക്കെ ദൗത്യവും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം പോലെ തന്നെ ആയിരുന്നുവെന്നും അല്ലെങ്കിൽ അവരെയൊക്കെ പോലെ തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുമൊക്കെ വിവരിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് പിന്നീട് പറയുന്നത് ഇത്രയൊക്കെ മഹാന്മാരായ ആളുകളെ നയിച്ചിട്ട് എങ്ങനെ സമൂഹം ചീത്തയായി എന്നാണ്. അത് പറയേണ്ടതുണ്ട്. കാരണം ഇസ്മായിലിന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുമ്പോൾ അവർക്ക് പിന്നീട് എന്ത് പറ്റി, എങ്ങനെയായി എന്നത് വിവരിക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ പിന്മുറക്കാർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് വാദിക്കുകയാണല്ലോ ചെയ്യുക. അതുകൊണ്ട് ഇനി ഏതാനും ആയത്തുകളിൽ ആ വിഷയമാണ് അള്ളാഹു താല കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.